എങ്ങനെയുണ്ടായിരുന്നു?
തീർച്ചയായിട്ടും ഇപ്പോഴത്തെ സമൂഹം കാണേണ്ട ഒരു ചിത്രമാണ്. എനിക്ക് സംസാരിക്കാൻ പറ്റാത്ത.
ലാലേട്ടൻ നല്ല അടിച്ചു
അടിച്ചു പൊളിച്ച് വരും എന്നുള്ളതിലാണ് നമ്മൾ വിചാരിച്ചത്. കുഴപ്പമില്ല, കൊള്ളാം.
അതെ, നല്ല പടം.
എന്താണ് ഇഷ്ടപ്പെട്ട എന്താണ് കൂടുതലായിട്ട്?
ഇഷ്ടപ്പെട്ടത് എൻ്റെ കഥ.
ഇപ്പോൾ സ്ത്രീകൾക്കുള്ള അതിക്രമല്ലേ, അതിനെതിരായിട്ടുള്ള ഒരു ബോധവൽക്കരണം. അത് നല്ല പടം. എന്താ
എല്ലാം നല്ല രീതിക്കുള്ള പെർഫോമൻസ്.
കണ്ടിറങ്ങിയപ്പോ എന്താണ് ഒരു ഫീൽ? ഒരു നല്ല പടം.
ആ, നല്ല പടം.
കണ്ടിറങ്ങിയതിന്റെ ഒരു ഫീലുണ്ട്.
ആ.
ഇവിടെ ഇഷ്ടമായോ? എങ്ങനെയുണ്ട് സിനിമ? നേരാണോ കണ്ടത്? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല നല്ല പടം.
ഇഷ്ടപ്പെട്ട എന്താണ് കൂടുതലായിട്ട് ഇതിൽ?
അല്ല, സൊസൈറ്റിക്ക് കാണാൻ വേണ്ടി പടം പടമാണ്. ആ.
പെർഫോമൻസ് ആരെയും ഒരുപാട് ഇഷ്ടപ്പെട്ടത്? അനശ്വര മോഹൻ.
അനശ്വരമോ നല്ലതായിരുന്നു, ലാലേട്ടനും നല്ലതായിരുന്നു.
നേരാണോ കണ്ടത്? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല സിനിമ.
എന്താണ് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ട എന്താണ് ഈ ഒരു സിനിമ?
അത് ഈ വന്ന കാലത്തെ നമ്മുടെ ക്രിമിനൽ ഇതുള്ളതിൽ ഇപ്പം നല്ലതായിട്ട് ക- അതെ, കണ്ടിരിക്കണം.
സമൂഹം കണ്ടിരിക്കേണ്ട ഒരു സിനിമ. ഇവിടെ എങ്ങനെയുണ്ട്? എന്താണ് എന്താണ് ഇഷ്ടപ്പെട്ട കൂടുതലായിട്ട്?
നല്ല സിനിമയായിരുന്നു, നല്ല സിനിമ. ഇഷ്ടപ്പെട്ടത് ഏഹ്, സത്യസന്ധമായി ഏഹ്, തെളിവൊന്നും ഇല്ലെന്ന് പറഞ്ഞാലും ആ ആ, മോഹൻലാൽ അടിപൊളി.
ആ ഒരു കേസ് അന്വേഷണം കോർട്ടിനെയൊക്കെ ഭയങ്കരമായിട്ട് കാണിച്ചിട്ടുണ്ടല്ലോ നല്ല രീതിയിൽ.
ആ, ഉണ്ട്.
അത് എങ്ങനെ ഇഷ്ടപ്പെട്ടായിട്ടുണ്ട്?
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
മോഹൻലാലും ബാക്കിയുള്ളവരൊക്കെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
ആ, നല്ലായിരുന്നു. മോഹൻലാലും പ്രിയമണിയും എല്ലാം നല്ലായിരുന്നു. എല്ലാവരും അവരവരുടെ റോളും നല്ലായിരുന്നു.
നല്ല പടം.
എന്താണ് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ട എന്താണ് ഈ ഒരു സിനിമ?
ഡയറക്ഷൻ, ജിത്തു ജോസഫിന്റെ ഡയറക്ഷൻ എല്ലാം കൊണ്ട് നല്ല പടം.
ജിത്തു ജോസഫ് മോഹൻലാൽ ഒരു
അടിപൊളി കോംബോ തന്നെയാണ്. ആ അടിപൊളി കോംബോ. നല്ല ക്യാരക്ടേഴ്സും എല്ലാവരും നന്നായി ആ, അഭിനയിച്ചിട്ടുണ്ട്.
ബാക്കി ക്യാരക്ടേഴ്സ് ഒക്കെ എങ്ങനെ?
ആ, അനശ്വരയുടെ ആക്ടിങ്ങും മോഹൻലാലിന്റെ എല്ലാവരുടെ ആക്ടിങ്ങും കൊള്ളാം.
സിദ്ദിഖ്, ജഗദീഷ്, വേറെ
സിദ്ദിഖ് എല്ലാവരുടെയും കൊള്ളാം. നല്ലൊരു പടം.
എങ്ങനെ സൊസൈറ്റി ഇപ്പം ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണല്ലോ ഇതിൽ ടോപ്പിക്കായിട്ട്.
ആണ്. ആ ടോപ്പ് എല്ലാം ഇമ്പോർട്ടൻ്റ് ആയ ഒരു വിഷയം തന്നെയാണ്. ജിത്തു ജോസഫ് നല്ല രീതിയിൽ കാണിച്ച് എല്ലാ പ്രേക്ഷകർക്കും എത്തിച്ചിട്ടുണ്ട്. ഇതൊരു
ഇറങ്ങിയപ്പോൾ എന്താ ഒരു ഫീൽ ഈ ഒരു സിനിമ?
കുറേ നാൾ കഴിഞ്ഞ് ഒരു നല്ലൊരു സാറ്റിസ്ഫൈഡ് ആയ മലയാളം മൂവി കിട്ടിയ പോലെ. ടിപ്പിക്കൽ ജിത്തു ജോസഫിന്റെ. Okay, thank you.
എങ്ങനെ നേരാണോ?
നേര് നേര്. ആ, നല്ല സൂപ്പർ പടം, അടിപൊളി.
എന്താണ് ഈ ഒരു സിനിമയിൽ കൂടുതലായിട്ട്?
ആ, സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമം ആ, ഇത് ഇതിൽ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ആ.
പെർഫോമൻസ് വൈസ് ആരെയും ഒരുപാട് ഇഷ്ടപ്പെട്ട? മോഹൻലാൽ.
മോഹൻലാൽ, മോഹൻലാൽ.
ബാക്കിയുള്ളവരൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? സിദ്ദിഖ്, ജഗദീഷ്?
ആ, എല്ലാവരും അടിപൊളിയായിരുന്നു.
സിദ്ദിഖിന്റെ അടുത്ത് ദേഷ്യം വല്ലതും തോന്നിയോ അങ്ങനെ ഒരു?
ആ, ദേഷ്യം ഉണ്ടായിരുന്നു, നന്നായിട്ട് ദേഷ്യം തോന്നി.
മോൾക്ക് എങ്ങനെ ഇഷ്ടമായോ?
ഓ, ഇഷ്ടപ്പെട്ട.
ഇവിടെ എങ്ങനെ- എന്താണ് പറയാനുള്ളത്?
ഇഷ്ടമായി, നന്നായി.
നന്നായിട്ടുണ്ടായിരുന്നു. അനശ്വരയുടെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിട്ട് അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്.
അപ്പൊ എങ്ങനെ നമ്മളെ സൊസൈറ്റി ഇപ്പൊ ചർച്ച ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ ടോപ്പിക്കാണല്ലോ ഇതിൽ.
ആ, അതെ അതെ അതെ.
സിനിമയായിട്ട്
ആ, അത് ഈ ഇക്കാലത്ത് നടക്കുന്ന സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ ചെയ്യുന്നവർക്ക് വേണ്ടി അവർക്കെതിരെ നമ്മൾ ചെയ്യേണ്ട പോരാട്ടത്തെയാണ് ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ആ, അതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കുന്നുണ്ട് ഇതിൽ.
റിയലായിട്ട് നടക്കുമോ?
സിനിമ
ആ ആ നടക്കാറുണ്ട്. മിക്ക നമുക്ക് കോർട്ടിൽ എന്താ നടക്കുന്നതെന്ന് നമുക്കറിയില്ലല്ലോ.
അറിയുന്നില്ല. ഇതിൽ കുറച്ചുകൂടെ നമുക്കത് ക്ലാരിറ്റി ആയില്ലേ ഈ ഒരു
പക്ഷെ ആ ആ സ നമുക്ക് ഒരു കേസ് വന്നാൽ അതിൻ്റെ അത് എന്ത് നടന്നു, അതിൻ്റെ വിചാരണ നടന്ന് കേസിൻ്റെ അവസാനം എന്താ നടക്കുന്നതെന്ന് മാത്രമേ അറിയുന്നുള്ളൂ. പക്ഷേ ഈ കോർട്ടിനകത്ത് എന്താണ്, എങ്ങനെയാണ് ഇതിൻ്റെ ഫൈനൽ അവർ പുറത്ത് കൊണ്ടുവരുന്നതെന്ന് ഇതിലൂടെ മനസ്സിലാക്കി.
ഇതാ ആ ഇങ്ങനെ ആയിരിക്കണം ഇനിയുള്ള വക്കീലെല്ലാവരും ഇങ്ങനെ ആയിരിക്കണം എന്നാണ്.
കേസ് വന്ന ആയിരിക്കണം
എന്ന് എങ്കിൽ മാത്രമേ സ്ത്രീകൾക്ക് ധൈര്യമായിട്ട് ജീവിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം കിട്ടുകയുള്ളൂ.
ധൈര്യമായിട്ട്.
കൊള്ളാം, നല്ല പടമാ.
ഒരുപാട് ഇഷ്ടപ്പെട്ട ആരുടെ പെർഫോമൻസ് ആയിരുന്നു ഒരുപാട് ഇഷ്ടപ്പെട്ട?
ആ പെൺകുട്ടിയുടെ. ഉം.
പെൺകുട്ടി അനശ്വര രാജന്റെ, ലാലേട്ടനും ബാക്കി സിദ്ദിഖ്, ജഗദീഷ് നന്നായിട്ടുണ്ട്.
ആ അതെ. ആ, എല്ലാവരും ഇഷ്ടപ്പെട്ടു, നല്ലതായിരുന്നു.
നമ്മൾ സമൂഹത്തിൽ ഇപ്പോൾ ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണല്ലോ ഈ ഒരു.
അതെ അതെ അതെ, നല്ലതാ.
എങ്ങനെ ഉണ്ടായിരുന്നു അപ്പോൾ സിനിമയായിട്ടത്?
ആ, വളരെ നന്നായിട്ടുണ്ട്, നല്ല ഫിലിമാണ്.
എന്താണ്
കൊള്ളായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. മോഹൻലാൽ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
നന്നായിട്ട് തന്നെ ചെയ്തു. പുള്ളി വക്കീലായിട്ട് ജീവിക്കുകയായിരുന്നു. എങ്ങനെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, കൊള്ളായിരുന്നു, കൊള്ളായിരുന്നു.
പലരും പറഞ്ഞു കുറെ നാൾക്ക് ശേഷമാണ് ലാലേട്ടൻ്റെ നല്ലൊരു
അതെ അതെ അതെ, ലാലേട്ടൻ ഒരു സ്ലോ പോലെയാണ്, വലിയ ഫാസ്റ്റ് ഇല്ലായിരുന്നു ഇതിൽ. വലിയ മൂഡ് ഓഫ് പോലെയുള്ള ഒരു മൂമെന്റ് ആയിരുന്നു. കുറച്ചുകൂടെ ഫാസ്റ്റ് ആയിരുന്നാണ് നമ്മൾ വിചാരിച്ചത്.
വിചാരിച്ചു. അപ്പൊ എങ്ങനെ ഭയങ്കര ലാഗ് ഫീൽ ചെയ്തു അങ്ങനെ എന്തെങ്കിലും
ആ ഒരു ഒരു എന്താ പറയുക, ഒരു ദുഃഖം പോലുള്ള ഒരു ഫീലിംഗ് ആയിരുന്നു ഇതിൽ.
ലാലേട്ടൻ നല്ല അടിച്ചു പൊളിച്ച് ഫൈറ്റൊക്കെ വന്നാലേ നമുക്കല്ലേ വിചാരിച്ചത്.
ആ, അടിച്ചു പൊളിച്ച് വരും എന്നുള്ളതിലാണ് നമ്മൾ വിചാരിച്ചത്. കുഴപ്പമില്ല, കൊള്ളാം.
എങ്ങനെയുണ്ട് സിനിമ?
കൊള്ളാം.
ഒരുപാട് ഇഷ്ടപ്പെട്ട എന്തായിരുന്നു ഇത് കണ്ടിട്ട്, സിനിമ കണ്ടിട്ട്?
ഒരു സാധാരണ പെൺകുട്ടിക്ക് നീതി കിട്ടി.
ഒരു നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ഒരു കാര്യം അല്ലേ?
അതെ അതെ അതെ.
എങ്ങനെയുണ്ടായിരുന്നു ലാലേട്ടന്റെ പെർഫോമൻസ്? എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം, ഷുവർ.
അടിപൊളിയായിരുന്നു. ഇവിടെ എങ്ങനെയുണ്ട്? ആരെ ഇഷ്ടപ്പെട്ട ഒരുപാട് ബ്രോ എങ്ങനെയുണ്ട്?
കൊള്ളാം,
എങ്ങനെ ലാലേട്ടന്റെ ഒരു പെർഫോമൻസ് എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളിയായിരുന്നു. എന്താ കൂടുതൽ ഇഷ്ടപ്പെട്ട എന്താണ് ഈ സിനിമയിൽ
എൻ്റെ കേസ് കുറിച്ചുള്ള ആ
തെളിയിക്കുന്ന ആ ഒരു കാര്യമൊക്കെ? ബാക്കി അനശ്വരയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ആ പെൺകുട്ടി അനശ്വര രാജ നന്നായിട്ട് തന്നെ ഉണ്ട്.
കൊള്ളാം,
ഇറങ്ങി എന്താണ് ഇറങ്ങിയപ്പോൾ ഒരു ഫീൽ എന്താണ് കണ്ടിറങ്ങിയപ്പോൾ?
അടിപൊളി.
അടിപൊളി. ചേട്ടൻ നേരാണോ കണ്ടത്? എങ്ങനെയുണ്ട്
ആ, കുഴപ്പമില്ല.
ലാലേട്ടന്റെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ആ, ഒരു കോടതിയുടെ ഒരു രീതിയായിട്ടാണ് കണ്ടിട്ടുള്ളത്, പശ്ചാത്തലം.
പശ്ചാത്തലം ഇങ്ങനെ സമൂഹത്തിൽ എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു ചിത്രം തന്നെയാണ്.
അതുപോലെ തന്നെ ഗണേഷ് സാറിൻ്റെ ഇത് വളരെ നല്ല രീതിയിലുണ്ടായിരുന്നു.
നന്നായിട്ടുണ്ടായിരുന്നു.
നല്ല രീതിയിലുള്ള ഒരു മാറ്റം പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ള പുതിയ ജോലിയും പുതിയ രീതിയുമായിട്ടുള്ള രീതികൾ.
എങ്ങനെയുണ്ടായിരുന്നു മൂവി?
തീർച്ചയായിട്ടും ഇപ്പോഴത്തെ സമൂഹം കാണേണ്ട ഒരു ചിത്രമാണ്. എനിക്ക് സംസാരിക്കാൻ പറ്റാത്ത.
എങ്ങനെയുണ്ടായിരുന്നു
പെൺകുട്ടികളുടെ ജീവിതം എടുത്ത് കാണിക്കുന്ന ഒരു കഥ ആ കഥ തന്നെയാണിത്.
സിനിമ? നമ്മുടെ സമൂഹത്തിൽ ഇപ്പം നടക്കുന്ന കാര്യം
ആ ഇത് ഇങ്ങനെ ഒന്ന് ഒരു കാഴ്ചപ്പാട് എല്ലാവർക്കും കൊടുക്കുന്ന ഈ സിനിമ നല്ലൊരു ഇതായി.
എങ്ങനെയുണ്ടായിരുന്നു പെർഫോമൻസ് ഒക്കെ മോഹൻലാലിന്റെയും?
പെർഫോമൻസ് നല്ല, എല്ലാം നല്ല.
ആ പെൺകുട്ടി എങ്ങനെയുണ്ടായിരുന്നു? അനശ്വര രാജൻ എന്ന് പറഞ്ഞിട്ട് ആ കണ്ണൻ്റെ കൂടാതായിട്ട്
ആ നന്നായിട്ട് അഭിനയിച്ചു. നല്ല എല്ലാവരുടെയും നല്ല അഭിനയം തന്നെയായിരുന്നു എല്ലാം.
എങ്ങനെയുണ്ട്?
അടിപൊളി പടം.
അടിപൊളിയാണ്.
ആ, നല്ല ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇപ്പോൾ സ്ത്രീകൾക്കുള്ള അതിക്രമമില്ലേ, അതിനെതിരായിട്ടുള്ള ഒരു ബോധവൽക്കരണം.
ഇഷ്ടപ്പെട്ട എന്താണ് കൂടുതലായിട്ട്?
അത് നല്ല പടം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മോഹൻലാലും ഇതൊക്കെ നല്ല ക്യാരക്ടർ. അത് ജനങ്ങൾക്ക് പെർഫോമൻസ് അനശ്വരൻ്റെ പെർഫോമൻസ് നല്ലതാണ്.
എങ്ങനെ ഒരുപാട് ഇഷ്ടപ്പെട്ട ആരുടെ പെർഫോമൻസ് ആയതിൽ? അനശ്വര തന്നെയാണ് നന്നായിട്ട് ചെയ്തു
പിന്നെ മോഹൻലാൽ നല്ലപോലെ ചെയ്ത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ജനങ്ങൾക്ക് ഒരു ഇതിൽ ജന ഇപ്പോഴത്തെ പൊതുസമൂഹത്തിൽ കാണിച്ചു കൊടുക്കേണ്ട ഒരു പടമാണ്.
പടം.